കഴിഞ്ഞ ദിവസമുണ്ടായ മെഹന്തി വിവാദത്തിന് പിന്നാലെ Instagram പോസ്റ്റിന് കീഴിൽ കമന്റ് ഇട്ടവർക്ക് മറുപടിയുമായി RJ അഞ്ജലി വീണ്ടും വന്നിട്ടുണ്ട്. അഞ്ജലിയെക്കുറിച്ച് മോശം കമന്റുകൾ ഇട്ടവർക്കെതിരെ നിയമപരമായി നീങ്ങുമെന്നും അഞ്ജലി തന്റെ Instagram സ്റ്റോറിയിലൂടെ അറിയിച്ചിട്ടുണ്ട്. വർഷങ്ങളെടുത്തുണ്ടാക്കിയ പ്രശസ്തി മിനിറ്റുകൾ കൊണ്ട് ഇല്ലാതായി എന്നൊരു കമന്റിന് കീഴെ ഫോളോവേഴ്സിന്റെ എണ്ണമല്ല മനുഷ്യന്റെ ഗുണമേന്മ നിർണ്ണയിക്കുന്നത് എന്നാണ് അഞ്ജലി മറുപടി പറഞ്ഞത്. പോകാം എയറിലേക്ക് എന്ന കമന്റിന് മക്കളെ, കഴിഞ്ഞ 12 വർഷമായി ചേച്ചി എയറിലാണ്, ഇപ്പോഴും ഇന്നും എനിക്ക് മടുക്കും വരെയും എന്നായിരുന്നു അഞ്ജലി നൽകിയ മറുപടി. അതോടൊപ്പമാണ് മോശം കമന്റുകൾ ഇട്ടവർക്കെതിരെ നിയമപരമായി നീങ്ങുമെന്നും പറഞ്ഞത്. ഒരുപാട് പേരെ കൊണ്ട് ഇങ്ങനെ കുറ്റകൃത്യം ചെയ്യിച്ച യൂട്യൂബേഴ്സിന് അഭിവാദ്യങ്ങൾ എന്നാണ് അഞ്ജലി Instagram സ്റ്റോറിയിലൂടെ പറയുന്നത്. മെഹന്തി ഇടുന്ന, അത് ഉപജീവന മാർഗമാക്കിയ ഒരു സ്ത്രീയെ വിളിച്ച് സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇട്ട് തരുമോ എന്ന് ചോദിക്കുക, അതും മോശമായ ഭാഷയിൽ ചോദിക്കുക, എന്നിട്ട് അതിനൊപ്പം പൊട്ടിച്ചിരിക്കുക. ഇതാണ് അഞ്ജലിയും നിരഞ്ജനയും ചെയ്തത്. ഇതിന് പിന്നാലെ തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്ത്രീകളെ ലൈക്കിനും കമന്റിനും വേണ്ടി അപമാനിക്കുന്നതിലെ ഔചിത്യമില്ലായ്മ ചൂണ്ടിക്കാണിച്ച് ഒട്ടേറെ പേരാണ് രംഗത്തെത്തിയത്. അതോടെ പിന്നീട് അഞ്ജലി ഈ സംഭവത്തിൽ മാപ്പ് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊരു പേരിന് മാത്രമുള്ള മാപ്പ് പ്രകടനം ആയിരുന്നെന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. മോശം കമന്റുകൾ ഇട്ടവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നത് അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഫോൺ അറ്റൻഡ് ചെയ്ത സ്ത്രീയുടെ മര്യാദ കൊണ്ടാണ് അവർ ആ കോൾ കട്ട് ചെയ്തതും വീണ്ടും ആ നമ്പറിൽ നിന്ന് വിളിച്ചപ്പോൾ അത് എടുക്കാതിരുന്നതും. ഇനിയും പരിചയമില്ലാത്ത ഏതെങ്കിലും നമ്പറിൽ നിന്നൊക്കെ അവർക്ക് ഫോൺ കോളുകൾ വന്നാൽ ചിലപ്പോൾ അവർക്ക് പേടിയുണ്ടാകും. ചിലപ്പോൾ ആ കോൾ അവർ എടുക്കില്ല. അങ്ങനെ വന്നാൽ അതിലൂടെ നഷ്ടമാകുന്നത് അവരുടെ തൊഴിൽ സാധ്യതകളാണ്. ആ അവസ്ഥക്ക് കാരണം RJ അഞ്ജലിയും അവരുടെ കൂട്ടുകാരിയുമാണ്. ഇവർ നടത്തിയ ആ പ്രാങ്കിലൂടെ ചിരി ഉണർത്താനോ സമൂഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നല്ല സന്ദേശം കൊടുക്കാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ആ സ്ത്രീക്ക് മനോവിഷമം ഉണ്ടാക്കി എന്നല്ലാതെ വേറെയൊന്നും ഇവർ ചെയ്തിട്ടുമില്ല. പിന്നെ ഈ മീശമാധവൻ കഥകളൊക്കെ പറയുന്നത് വെറും പ്രഹസനം മാത്രമാണ്. നിങ്ങൾ അപമാനിച്ചത് ഒരു സ്ത്രീയെ മാത്രമല്ല, അവർ ചെയ്യുന്ന ഒരു തൊഴിലിൻ്റെ മാന്യതയെ കൂടിയാണ്. യഥാർത്ഥത്തിൽ അവരുടെ വീട്ടിൽ പോയാണ് നിങ്ങൾ മാപ്പ് പറയേണ്ടത്. ഏഷ്യാനെറ്റിലെ കുക്ക് വിത്ത് കോമഡി എന്ന പരിപാടിയിൽ സുമേഷ് എന്ന ആർട്ടിസ്റ്റ് ആ സ്കിറ്റിൻ്റെ ഭാഗമായി നിങ്ങളെ ഒരിക്കൽ എടി എന്ന് വിളിച്ചതിനെ അന്ന് നിങ്ങൾ എന്തൊക്കെയോ പരാക്രമം കാണിച്ചതായും ഒരാൾ കമന്റിൽ പറയുന്നുണ്ട്. ആ നിങ്ങളാണ് ഇപ്പോൾ വേണ്ടാധീനം ചെയ്തിട്ട് അതിൽ പ്രതികരിച്ച ആളുകളെ കോടതി കയറ്റാൻ നടക്കുന്നത്. നിങ്ങളുടെ നീക്കം ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കെതിരെയും കേസിന് പോകാനുള്ള വകുപ്പുകളുണ്ട്. നിങ്ങളുടെ ഈ പ്രാങ്ക് പ്രോഗ്രാം കുടുംബസമേതം കണ്ടപ്പോൾ ഉണ്ടായ മനോവിഷമം, നാണക്കേട് ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പൊതുജനത്തിനും ഒരു മാസ് പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം, അഞ്ജലി വീണ്ടും ധിക്കാരത്തിന്റെ ഭാഷയിലാണ് പ്രതികരിക്കുന്നതെങ്കിലും അവർക്ക് കൊടുക്കുന്ന മറുപടികൾ അശ്ലീലവും അസഭ്യവും നിറഞ്ഞത് ആയിരിക്കരുത്. അവർക്കെതിരെ പ്രതികരിക്കുന്നവർ മാന്യമായ ഭാഷയിൽ പ്രതികരിക്കുക. അശ്ലീലവും അസഭ്യവും തൽക്കാലത്തേക്ക് RJ അഞ്ജലിയുടെ മാത്രം കുത്തകയായി നിലനിൽക്കട്ടെ.